മലയാളത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം mohanlal. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. തുടരെ തുടരെ വൻ വിജയങ്ങൾ നേടുകയും ബോക്സ് ഓഫീസ് ചരിത്രങ്ങളെല്ലാം തൻ്റെ പേരിലാക്കുകയും ചെയ്ത mohanlal അല്ലാതെ മറ്റാരാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങേണ്ടത്? എന്നാൽ ഇപ്പോൾ ഇതാ ലാ മോഹൻലാലിൻ്റെ ഈ റെക്കോർഡ് mammootty കടത്തിവെട്ടുന്നു. ഇപ്പോൾ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം mammootty യാണെന്നാണ് വാർത്തകൾ. വർഷങ്ങളായി mammootty യുടെ പ്രതിഫലം രണ്ടര കോടിയായിരുന്നു. ബോക്സ് ഓഫീസിൽ മെഗാസ്റ്റാറിൻ്റെ പേരിൽ ഒരു സിനിമ പോലും ഇല്ല എന്ന കാരണത്താലാണ് പ്രതിഫലത്തിൽ ഇത്രയും നാൾ മാറ്റങ്ങളൊന്നും വരുത്താതിരുന്നത്. എന്നാൽ ഓരോ വർഷവും മോഹൻലാലിൻ്റെ പ്രതിഫലം ഉയരുകയായിരുന്നു. പരാജയങ്ങളൊന്നും പ്രതിഫലത്തെ ബാധിച്ചതുമില്ല. മലയാളത്തിൽ മൂന്ന് മുതൽ നാലര കോടി വരെ പ്രതിഫലം വാങ്ങുന്ന mohanlal തമിഴിൽ അഞ്ച് കോടിക്ക് മേൽ പ്രതിഫലം വാങ്ങിയതും വാർത്തയായി. എന്നാൽ ഇപ്പോൾ mammootty തൻ്റെ പ്രതിഫലം ഒറ്റയടിക്ക് ഉയർത്തി എന്നാണ് വാർത്തകൾ. മലയാളത്തിൽ ഒരു സിനിമ അഭിനയിക്കാൻ mammootty ആവശ്യപ്പെടുന്ന പ്രതിഫലം അഞ്ച് കോടി രൂപയാണത്രേ. പുലിമുരുകന് പോലും mohanlal ഇത്രയും വലിയ തുക കൈപ്പറ്റിയിട്ടില്ലത്രേ. The great father എന്ന ചിത്രത്തിൻ്റെ ഗംഭീര വിജയമാണത്രേ പ്രതിഫലം ഉയർത്താൻ mammootty ക്ക് പ്രേരണയായത്. ചിത്രം അമ്പത് കോടി ക്ലബ്ബ് ലക്ഷ്യമിട്ട് കുതിക്കുകയാണ്. mammootty യുടെ കരിയറിലെ ഏറ്റവും മികച്ച ബോക്സ് ഓഫീസ് റെക്കോർഡാണ് the great father നേടിയിരിക്കുന്നത്. അതേസമയം mammootty ഇപ്പോൾ കരാർ ചെയ്യുന്നതിൽ ഭൂരിഭാഗവും പുതിയ സംവിധായകരുടെ സിനിമകളാണ്. ആരാണ് പുതിയ സംവിധായകരെ വെച്ച് mammootty ക്ക് ഇത്രയും വലിയ പ്രതിഫലം നൽകി സിനിമ നിർമ്മിക്കാൻ തയ്യാറാകുന്നതെന്ന് കണ്ടറിയാം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.